നല്ല അടിപൊളി അടിപൊളി ഓറഞ്ച്. സൗദിയിലുള്ള മലയാളികൾ നോക്കിക്കോളിയും, പാണ്ടയിലുള്ള ഓഫറാണ്. നല്ല അടിപൊളി ഓറഞ്ച് വെറും മൂന്ന് തൊണ്ണൂറ്റഞ്ച് മാത്രം. ആഴ്ച ആഴ്ച നല്ല നല്ല ഓഫറുകൾ ഉണ്ടാവലുണ്ട്. എന്തായാലും ശ്രദ്ധിച്ചോളി. ഇടയ്ക്കൊക്കെ പാണ്ടയിൽ കയറിക്കോളി, നല്ല അടിപൊളി ഫ്രഷ് ഫ്രൂട്ട്സ് വാങ്ങി കഴിച്ചോളിയും, ആരോഗ്യം നിലനിർത്തിക്കോളിയും. ഉള്ള പൈസ മുഴുവൻ നാട്ടിൽ കഴിച്ചിട്ട് കാര്യമില്ല. ആഴ്ചയിൽ ഓഫർ ഇങ്ങനെ മാറി മാറി വരും. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ്, നല്ല അടിപൊളി മുസബി മൂന്ന് തൊണ്ണൂറ്റഞ്ച് മാത്രം. ആഴ്ചയിൽ ആഴ്ചയിൽ നല്ല നല്ല ഓഫറുകൾ ഇടലുണ്ട്. എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ട് റൂമിൽ വെച്ചിട്ട് ഇടയ്ക്ക് കഴിച്ചാൽ ആരോഗ്യത്തിന് ഗുണകരമാണ്. നല്ല ഫ്രഷ് ഫ്രൂട്ട്സ്. എന്തായാലും ഇടയ്ക്കൊക്കെ ഒന്ന് പാണ്ടയിൽ കയറുന്നത് നല്ലതാണ്. ബാക്കി വരുന്ന പൈസ മുഴുവൻ നാട്ടിൽ അയച്ച് നാട്ടിൽ അയച്ച് ലാസ്റ്റ് ശരീരത്തിന്മേക്കൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെയുള്ള വല്ല ഐറ്റംസൊക്കെ വാങ്ങി കഴിക്കുകയാണ് നല്ലത്. ശരീരത്തിന് ഗുണകരമാണ്. ചെറിയ പൈസ ഉള്ളൂ. ആഴ്ചയിൽ ഓഫർ മാറി മാറി വരും. അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിലൊന്ന് കയറി പാണ്ടയിലൊക്കെ ഒന്ന് കയറി എന്തെങ്കിലും ഫ്രൂട്ട്സ് ഐറ്റംസ് വിലക്കുറവുണ്ടോ നോക്കി വാങ്ങിച്ച് കഴിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടിരിക്കാം, ചാടി ചാടി നിൽക്കാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.